ഫാദർ ചെറിയാൻ നേരേവീട്ടിൽ യുവജന സംഘടനാ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് കരസ്ഥമാക്കി കെ സി വൈ എം പൊറ്റക്കുഴി. യുവജന പ്രേക്ഷിതൻ ഫാദർ ചെറിയാൻ നേരെ വീട്ടിലിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് മരട് ജാനാപ്പള്ളി ഏർപ്പെടുത്തിയ യുവജന സംഘടനാ അവാർഡ് വരാപ്പുഴ അതിരൂപതയിലെ കെ സി വൈ എം പൊറ്റക്കുഴി കരസ്ഥമാക്കി. കേരളത്തിലെ ലത്തീൻ, syro malabar, syro മലങ്കര ഇടവകകളിലെ മികച്ച യുവജന സംഘടനയ്ക്കാണ് അവാർഡ് നൽകുന്നത്. ചെറിയാനച്ഛന്റെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച ജാന പള്ളിയിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്ന award K C B C യുവജന commission secretary Father Stephen Thomas സമ്മാനിച്ചു. Father Biju Perumayan, Father Jetto Thottungal, Father Saji Kannamparamban, Father Justin Kaiprampadan, ചെറിയാനച്ഛന്റെ മാതാപിതാക്കൾ ശ്രീമതി ജെസ്സി മരിയ എന്നിവർ സന്നിഹിതരായിരുന്നു. എല്ലാ വർഷവും ചെറിയാനച്ഛന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് യുവജന സംഘടനാ അവാർഡ് നൽകുന്നതാണെന്ന് ചെറിയാനച്ഛൻ വികാരിയായിരുന്ന മരട് ജാന പള്ളി ഭാരവാഹികൾ അറിയിച്ചു.